ഹായ്, നമുക്കൊന്ന് മുളകും തൈ നട്ടാലോ? നമുക്ക് താഴത്ത് മുളകും തൈ നടാം. അതായത് താഴത്ത് തന്നെ നമ്മളിത് മുളകും തൈ പാവി മുളപ്പിച്ചിട്ടുണ്ട് കണ്ടു. അപ്പോൾ ഇത് നമ്മളിനി അപ്പുറത്തെ സൈഡിലേക്ക് പറിച്ച് നടുകയാണ്. ഇത് നമ്മളതിന് മുമ്പ് നട്ടൊരു മുളകും തൈയാണ് കണ്ടോ. ഇത് മുളകായി തുടങ്ങി. കുറേ രോഗങ്ങളിൽ നിന്നൊക്കെ അത് റിക്കവർ ചെയ്ത് വന്നിട്ട് ദേ ഇപ്പോൾ ഇതിങ്ങനെ ആയി തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മുളക് നടാനായിട്ട് ഒരുക്കിയിട്ടുള്ള സ്ഥലം. ഇവിടെ ഓൾറെഡി നമ്മൾ മുളകും തൈ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തോന്നില്ലേ? ഇപ്പോൾ ഇവിടേക്ക് നോക്കിയേ, ആ കുഴിച്ചിട്ടേലെ ഒരു തൈയാണിത്. ബാക്കിയുള്ള ഏരിയ നോക്കിയേ, ഇവിടം വരെ ഞാൻ മുളകും തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുല്ല് കണ്ടു, മഴ പെയ്തപ്പോൾ ഉണ്ടായ ഒരു തരംഗമാണ് ഇത്, അല്ലെങ്കിൽ അങ്കെന്ന് പറയും. അപ്പോൾ ഇന്ന് ഞാൻ ബാക്കിയുള്ള മുളകും തൈ ഇവിടെ കുഴിച്ചിട്ടൊക്കെ പോയി ഈ പുല്ലിൻ്റെ ഇടയിൽ. അപ്പോൾ ബാക്കിയുള്ള മുളകും തൈ നടാനായിട്ട് ദേ ഇവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ താഴത്ത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ ഈ ഒരു പുല്ലാണ് ഇതിൽ കൂടുതലും കണ്ട. ഇതിൻ്റെ വേര് എങ്ങനെ ഇട്ടാലും ഇത് പിന്നെയും പിന്നെയും മുളച്ച് വരും കണ്ട, മണി മണി പോലെ. ഇതാണ് നമ്മുടെ പറമ്പിലെ ഏറ്റവും ശല്യമുള്ള പുല്ല് എന്ന് പറയുക. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലം നമ്മളിതുപോലെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മുളകുണ്ടല്ലോ, അപ്പോൾ ഓൾറെഡി ഇങ്ങനെ ചാല് കീറുക. ഇതിൽ ഞാൻ ആദ്യം ഈ മുളക് നടുമ്പോൾ നമ്മുടെ കാൽഷ്യത്തിന് വേണ്ടിയിട്ടേ ഡോളമേറ്റ് ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായല്ലോ ഈ തയ്യ് നടുമ്പോൾ ചെയ്തതാണ്. അപ്പോൾ ആ ഡോളമേറ്റിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും പവർ. മുളകിന് അത്യാവശ്യമുള്ള സാധനമാണല്ലോ ഡോളമേറ്റ്. അല്ലെങ്കിൽ ഇത് മറ്റേ എന്താ പറയുക, നമ്മുടെ കുമ്മായം ഇട്ട് നേരത്തെ വെക്കാട്ടോ. ഇതിപ്പോൾ ഞാൻ കുമ്മായം ഇടണില്ല, ഡോളമേറ്റാണ് ഇടണത്. നമുക്ക് പഞ്ചായത്ത് നല്ല കൃഷിഭവനിൽ നിന്ന് ഡോളമേറ്റ് വെറുതെക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു തെങ്ങിനൊക്കെ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ചാല് കീറുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ മണ്ണ് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കണ്ടോ. എന്തൊരു സോഫ്റ്റ്, എന്തൊരു കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ മണ്ണിന്. അപ്പം അതുകൊണ്ട് എനിക്ക് ഗ്രോ ബാഗിനേക്കാളും നടാനിഷ്ടം ഇങ്ങനെ താഴ്ത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഡോളമേറ്റ് ഇട്ട് കൊടുക്കണം. മിളകിന് ഒരു 15 ദിവസം ചെടി പിടിച്ചിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ ഡോളമേറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലും രോഗങ്ങളൊക്കെ വരും, കുരുടിപ്പ് അതൊക്കെ വരും. അപ്പോൾ അപ്പം നമ്മൾ മരുന്നുകൾ ചെയ്യുമ്പോൾ കുറേയൊക്കെ നമുക്ക് പരിഹാരം കിട്ടും. കാരണം മുളക് നമുക്കൊരു അത്യാവശ്യമുള്ളൊരു സാധനമല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഡോളമേറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പോട്രയിലല്ലെങ്കിൽ ചെറിയ പാത്രത്തിൽ നമ്മൾ മേടിക്കില്ല, അതുപോലെ അല്ല വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ഇതുകൊണ്ട് കുത്തിയെടുക്കുക. ഓൾറെഡി നനച്ചിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് പെട്ടെന്ന് വേര് പൊട്ടാണ്ട് ഇങ്ങനെ കിട്ടും. ഇതിലൊരു 1.5 അടി, ഇതിപ്പോൾ ഒരടി എന്ന് വിചാരിക്കുക, ഇത് 1.5 അടി ഇതിൽ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ നട്ടു കൊടുക്കുക. അപ്പോൾ ഡോളമേറ്റ് ആവശ്യമാകുമ്പോൾ അത് വലിച്ചെടുത്തോളും. ഇപ്പോൾ ചെറുതിൽ തന്നെ ഡോളമേറ്റ് വേണമെന്ന് ഇല്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചു കണ്ടോ, ഒരു പൊടി മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഒരു വളം ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇതും വെച്ചു.
ഒന്നിങ്ങനെ വെച്ചു, ഒരു പൊടി മണ്ണൊന്ന് പിടിപ്പിച്ചു കൊടുത്ത് ബാക്കിയുള്ളതും കൂടി നടാം. അപ്പോൾ ഇത് നമ്മൾ വെറുതെ അങ്ങാടി മുളക് കടയിൽ നിന്ന് മേടിക്കില്ലേ, അതിൻ്റെ വിത്തൊന്ന് പാവി നോക്കിയതാണ് കേട്ടോ, നമ്മൾ പൊടിപ്പിക്കാനൊക്കെ മേടിക്കണത്. അപ്പോൾ ഇതെല്ലാതും പാവി ഇതേപ്പോൾ നോക്കിയേ, ഇങ്ങനെ ഇതേ മൂന്നെണ്ണം അതിലും ഇതിലൊരു നാലെണ്ണം കുറച്ച് ഡിസ്റ്റൻസ് ഇപ്പുറത്തുണ്ട്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മളിതിന് വേണമെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെക്കാം. ഞാനങ്ങനെ വെച്ചിട്ടില്ല, നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഇനി ഇത് നമ്മൾ ഒഴിക്കുന്ന വെള്ളം, ഇത് നമ്മുടെ സുഡോമോണാസാണ്. ഈ സുഡോമോണാസിൽ വെള്ളമാക്കിയിട്ട് അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. എന്തിനാ? വേര് ചെയ്യാണ്ടിരിക്കാനും ചെടി വാടാതിരിക്കാനൊക്കെ നല്ലതാണ് ഈ സുഡോമോണാസ്. അപ്പോൾ ഇതുപോലെ ഉറപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ അതങ്ങോട്ട് ഇളകി പോവും. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം നനവുണ്ട്. പിന്നെ ഇനി നല്ല വെയിലുള്ള സ്ഥലമാണ് വെച്ചാൽ നമ്മൾ ഒരു എന്താ പറയുക മറ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ചെയ്യണേ. ഒന്നാമത് നമ്മൾ ചെടി പറിച്ച് നടുമ്പോൾ ഒക്കെ രാവിലെ വൈകുന്നേരമൊക്കെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ചെയ്യണത് കൊണ്ട് ഇപ്പം മറ വെക്കില്ല, രാവിലെ ഞാൻ ഇതിന് മറ വയ്ക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ മുളക് തൈ വെച്ച ലുക്ക്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കേ.